ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര്? വിക്രം സാരാഭായ്. ഭൂമിക്കും സൂര്യനും മധ്യേ ചന്ദ്രൻ എത്തുമ്പോഴുള്ള ഗ്രഹണം ഏത് പേരിലറിയപ്പെടുന്നു? സൂര്യഗ്രഹണം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹത്തെയാണ്? ചൊവ്വ. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹമെന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ശുക്രൻ. ആദ്യമായി ചന്ദ്രനിലിറക്കിയ പേടകം ഏത്? ലൂണ രണ്ട്. I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂർ. ബഹിരാകാശ പഠനങ്ങൾക്കായി അമേരിക്കയുടെ സ്ഥാപനം ഏതാണ്? നാസ. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ഏത്? വാലന്റീന തെരഷ്കോവ. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏതാണ്? സിറിയസ്. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെ? ബുധൻ, ശുക്രൻ. ഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്രയാണ്? അഞ്ച്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം ഏതാണ്? കറുപ്പ്. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹമേത്? നെപ്റ്റ്യൂൺ. I S R ഒയുടെ ആദ്യ ചെയർമാൻ ആരാണ്? വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും സാരാഭായാണ്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ വാഹനമേത്? അപ്പോളോ പതിനൊന്ന്. ഇന്ത്യയുടെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹം ഏത്? കൽപ്പന ഒന്ന്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? ശ്രീഹരിക്കോട്ട. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏത്? ശനിയുടെ ടൈറ്റനാണ് ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം.
പ്ലൂട്ടോ ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വർഷം ഏതാണ്? രണ്ടായിരത്തി ആറ്. പ്ലൂട്ടോ ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വർഷം രണ്ടായിരത്തി ആറ്. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തി ഒന്ന്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം എന്നറിയപ്പെടുന്നത് ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ബുധനാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹത്തെയാണ്? ശുക്രൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്? ഉത്തരം ഗാനിമീഡ്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ ഗാനിമീഡാണ് ഏറ്റവും വലിയ ഉപഗ്രഹം. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളമേത്? ചന്ദ്രൻ. മനുഷ്യനാദ്യമായി ചന്ദ്രനിലിറങ്ങിയ ഭാഗം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പ്രശാന്തിയുടെ സമുദ്രം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം ഏതാണ്? I S R O. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ആര്യഭട്ട. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ആപ്പിൾ. രണ്ടായിരത്തി പതിനാലിൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിയ ഇന്ത്യയുടെ ഉപഗ്രഹമേത്? മംഗൾയാൻ. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Galileo Galilei. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ഭൂമി. ഭൂമിയാണ് നീലഗ്രഹം എന്നറിയപ്പെടുന്നത്. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം എന്നീ പേരുകളുള്ള ഗ്രഹമേത്? ശുക്രൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹത്തെയാണ്? ചൊവ്വ. ഒരു വ്യാഴവട്ടം എന്നത് എത്ര വർഷമാണ്? പന്ത്രണ്ട് വർഷം. തുമ്പയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ്, അതിൻ്റെ പേരെന്താണ്? നിക്കി അപ്പാച്ചെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ യൂറി ഗഗാറിൻ്റെ ആദ്യ യാത്ര ഏതു വാഹനത്തിലാണ്? വോസ്തോക്ക് ഒന്ന്.
ആദ്യമായി ചന്ദ്രനിലിറങ്ങിയപ്പോൾ വാഹനം നിയന്ത്രിച്ചത് ആരാണ്? Michael Collins. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്ത്? Satish Dhawan Space Centre. Satish Dhawan Space Centre. നൂറ്റിനാല് ഉപഗ്രഹങ്ങളുമായി ഇന്ത്യ രണ്ടായിരത്തി പതിനേഴിൽ ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച വാഹനം ഏതാണ്? P S L V C മുപ്പത്തി ഏഴ്. രണ്ട് ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്? ചൊവ്വ. രണ്ട് ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ചൊവ്വ. ചന്ദ്രനും സൂര്യനും മധ്യേ ഭൂമി എത്തുമ്പോഴുണ്ടാകുന്ന ഗ്രഹണം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ചന്ദ്രഗ്രഹണം.